രേണു സുധി എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ അല്ല, ഇപ്രാവശ്യം എന്തായാലും തിരിച്ച് വീട്ടിലോട്ട് പോവും, ക്വിറ്റ് ചെയ്യും. ലാലേട്ടൻ വരുമ്പോൾ ഉറപ്പായിട്ടും ക്വിറ്റ് ചെയ്ത് പോകുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ ടാസ്ക്, വീക്കിലി ടാസ്കിന്റെ ഡേ ത്രീ വന്നു, ഘട്ടം ത്രീ. സത്യം പറയാലോ, എനിക്കിഷ്ടപ്പെട്ടില്ല. കാരണം ഇന്നലെ അവർ നല്ല രീതിക്ക് ആ ഒരു ടാസ്കിനെ നമ്മൾ ഭയങ്കര ഇങ്ങനെ ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന സാധനത്തിനെ ഇന്ന് കൊണ്ടുവന്ന് ഞാൻ ഇന്ന് വരെ കണ്ടതിൽ ഇത്രയും ദുരന്തം പിടിച്ചൊരു സാധനം. എടാ, വീക്കിലി ടാസ്ക് എന്ന് പറഞ്ഞാൽ അതൊരു സെറ്റ് ഓഫ് ടാസ്ക് ആണല്ലേ? ഒരു എ കാണും, ബി കാണും, സി കാണും, അങ്ങനെ ഇസഡ് വരെ പോകുന്ന ഒരു ടാസ്ക് ആണ് വീക്കിലി ടാസ്ക്. ഇത് നോക്ക്, എ ടു എം വരെ അവർ കളിച്ചു. ബാക്കി അവർ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നപ്പോൾ ഈ ടാസ്ക് അല്ല, ഇതിന് പകരം പുതിയ ഒന്നാണ് റൗണ്ട് ത്രീ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഇനി എ ടു ബി അല്ലേ ഇത്ര നേരം കളിച്ചോണ്ടിരുന്നത്, ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് കളിക്ക് എന്നും പറയുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഇതെന്ത് കഷ്ടമാ ഇത്, പറ്റൂലെങ്കിൽ നിർത്തിപ്പോട്ടെ. ഇതാ ഞാൻ ആലോചിക്കുന്നത്. എടെ മീൻസ് ഇന്നലെ ഒരു ഇന്നലെ മെനിങ്ങാന്ന് കൊടുത്ത ടാസ്കിന്റെ ബാക്കിയായിരുന്നു ഇന്നലെ. ഈ ടാസ്ക് അല്ലേ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. ഫിസിക്കൽ വയലൻസ് പാടില്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് ഫിസിക്കലി നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. നിങ്ങൾ തന്ത്രപൂർവ്വമായിട്ട് അവർ ഉറങ്ങുമ്പോഴോ എടുക്കുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും ഒരു റൗണ്ട് കൊടുത്താൽ പോരെ. ഇതിന്റെ വല്ല കാര്യമുണ്ട്. ഇപ്പൊ ടാസ്ക് കൊടുത്ത പുതിയ ടാസ്ക് കൊള്ളാം, പക്ഷേ അതൊരു ക്യാപ്റ്റൻസി ടാസ്ക് പോലെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു ക്യാപ്റ്റൻസി പോലെ കൊടുക്കാൻ പറ്റുന്ന ഒരു നിസ്സാര സാധനം, നിസ്സാരമൊന്നല്ല, ഒരു ഒരു ടാസ്ക്കാണ്. ഒരു വീക്കിലി ടാസ്കിന്റെ ഞാൻ ആലോചിക്കുകയാണ്, ഒരു വീക്കിലി ടാസ്ക് ആണ് ഈ കൊടുത്തിപ്പോ തീർത്തത്. കൊള്ളാം. എന്തായാലും അടുത്ത റൗണ്ട് ഫോറിലേക്ക്, നാളെയാണ് ആ റൗണ്ട് നടക്കുന്നത്. അതിലേക്ക് ആറ് പേര് സെലക്ട് ആയിട്ടുണ്ട്. അവരിനി നാളെ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം. അവരിൽ ഒരാൾ അറുപത്തിരണ്ട് ദിവസം സേഫ് ആവും. ഒനീല്, ആദില, പ്രവീണ്, നൂറ, അഭിലാഷ്, ബിന്നി, ഇവരിൽ ഒരാൾ അറുപത്തിരണ്ട് ദിവസം സേഫ് ആവാൻ പോവാണ് മക്കളെ. ഇതൊന്നുമല്ല വിറ്റ്, നെവിനെ അടിച്ചിറക്കി അക്ബറൊക്കെ പുള്ളി ഗ്യാങ്ങിന്ന്. നെവിനിപ്പോ വൈൽഡ് കാർഡ്സിന്റെ കൂടെയാണ്. വൈൽഡ് കാർഡ്സിന് എന്താ പറയാ അനുകൂലമായിട്ടുള്ള രീതിയിൽ അഭിപ്രായം പറഞ്ഞുകൊണ്ട് നെവിനെയൊക്കെ അടിച്ചിറക്കി പുള്ളി ഗ്യാങ്ങിന്ന്. കൊള്ളാം. എന്തൊക്കെയാ ലൈവിൽ നടക്കുന്നതെന്ന് അറിയണ്ടേ? മൂന്ന് മണി മുതൽ അഞ്ചര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ ഇവർക്ക് ഈ പറയുന്നത് പോലെ മൂന്ന് മണി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വെച്ചതിന്റെ ബാക്കിയായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ലക്ഷ്മിയും അപ്പാനിയും റനയും കൂടെയൊക്കെ അങ്ങോട്ട് വീണ്ടും വഴക്ക് കൂടുകയാണ്. വഴക്ക് നമ്മുടെ ഈ അവിടെ തുണി കൊണ്ടിട്ട കേസ് തന്നെയാണ്, അതിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് വഴക്ക് തുടങ്ങുന്നത്. ആ വഴക്ക് തുടങ്ങി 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 ഒരുവിധം അതങ്ങ് തീരുന്നു. അതിന്റെ പേര് തന്നെ തുടങ്ങി തുടങ്ങി തീരുവാണ്. പിന്നീടാണ് നമ്മുടെ ബുള്ളി ഗ്യാങ്, അക്ബർ, റന, ബിന്നി എല്ലാവരും അടങ്ങുന്ന ബുള്ളി ഗ്യാങ്. അപ്പാനിക്കിപ്പോ വലിയ ആക്റ്റീവ് കുറവാണ്. എന്നാൽ ഇവരിരുന്ന് നെവിനെ പറ്റി പരദൂഷണമേഷണി, ഇവൻ ഞാൻ പണ്ടേ പറഞ്ഞില്ലേ ഇവൻ കാല് വാരുമെന്ന്, ഇവൻ കൂടെ നിന്ന് കളിക്കുന്നവനാണ് എന്നെല്ലാം പറഞ്ഞോണ്ട് എന്ത് ചെയ്യാണ്, നെവിനെ പൂർണ്ണമായിട്ടും ഈ ഗ്യാങ്ങിൽ ഇവരെ അടിച്ച് പടിയടച്ച് പിണ്ടം വെച്ച കണക്കാണ് ഇവർ സംസാരിക്കുന്നത്. കാരണം നേരത്തെ വന്ന പണിപ്പുര ടാസ്കിൽ അവർക്ക് അനുകൂലമായിട്ടുള്ള മറുപടി പറഞ്ഞുകൊണ്ടാണ്. ഇതെന്ത് കഷ്ടമാണെന്ന് നോക്കണേ, ഒരു ക്യാപ്റ്റനായി കഴിഞ്ഞാൽ അതും ഇപ്പൊ വെനയായി.
മാത്രമല്ല ഇവരുടെ ബുള്ളി ഗ്യാങ്ങിനകത്ത് തന്നെ ഇരുന്നവർ പറയുന്നുണ്ട്, ആ ജിസേലിന്റെ പോലെ ജിസേലിനെ പോലെ മേക്കപ്പ് മാറ്റാനു നീ, അപ്പോഴത്തേക്കും ജിസേല് നിന്നെ പോലെ മേക്കപ്പ് ഒക്കെ മാറ്റു എന്ന് ഈ നെവിൻ പറഞ്ഞു. അപ്പൊ നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ബുള്ളി ഗ്യാങ് സംസാരിക്കുകയാണ്. അപ്പം ഇതേ സമയം നെവിൻ വൈൽഡ് കാർഡ്സിന്റെ കൂടെ ഇരിക്കുകയാണ്. വൈൽഡ് കാർഡ്സ് അഞ്ചാണെങ്കിലും സാബുവിനെ അവർ വെട്ടി അരിഞ്ഞ്, വൈൽഡ് കാർഡ്സ് വെട്ടി അരിഞ്ഞ് തള്ളിയിരിക്കുകയാണ് സാബുവിനെ. കാരണം ലക്ഷ്മി, പ്രവീണ്, ജിഷിൻ, മസ്താൻ ഇവരാണ് വൈൽഡ് കാർഡ്സ്. അവിടെ സാബു എന്തിനു വന്നെന്ന് ആർക്കും അറിഞ്ഞൂടാ. അതുകൊണ്ട് ഇവർ നാലുപേരും കൂടെയുള്ള ഡിസ്കഷനിൽ നെവിൻ ഇരിക്കുന്നു. നെവിൻ തന്നെ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് അനുകൂലമായ മറുപടി പറഞ്ഞുകൊണ്ടാണ് എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കിയെന്നൊക്കെ. പക്ഷെ നേരത്തെ കൂടി തന്നെ ജിഷിനും പ്രവീണൊക്കെ പറയും പറയുന്നുണ്ട് നെവിൻ നമ്മുടെ കൂടെ ചേരാനുള്ള സാധ്യതയുണ്ട്, കാരണം അവിടെ നിന്ന് എന്തായാലും അവർ അടിച്ചിറക്കും. അപ്പൊ പക്ഷെ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മളെ പ്ലാനിങ്ങുകളൊന്നും തുറന്ന് പറയാൻ നിൽക്കരുത് എന്ന് നേരത്തെ കൂടി ഇവർ പറയുന്നുണ്ട്. നെവിൻ പക്ഷെ അതൊന്നും അല്ല ചോദിക്കുന്നത്. നെവിനെ സത്യം പറഞ്ഞാൽ അപ്പുറത്തുനിന്ന് അടിച്ചിറക്കി. അപ്പൊ പിന്നെ നെവിന് സംസാരിക്കും. ഞാനിന്ന് നോക്കുന്നുണ്ട് നമ്മുടെ അനുമോളുടെ പ്ലാച്ചി പാവയൊക്കെ എടുത്തു വെച്ചോണ്ട് നെവിൻ കൂടെ ഇരുന്ന് കളിക്കുന്നു, അനു കൂടെ തിരിച്ച് പറയുന്നു. ഇന്നത്തെ ടാസ്കിൽ അനു നെവിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ഭയങ്കര രസം, ഭയങ്കര ചിരിയും കളിയുമാണ്. ഇന്ന് നെവിൻ വൈൽഡ് കാർഡ്സിന്റെ കൂടെയാണ്. അപ്പോഴാണ് രേണുസുധി, ഇല്ലടാ ഞാൻ ഈ ആഴ്ച എന്തായാലും പോവും, കിച്ചണിലാണേ. അപ്പൊ ചേച്ചി എല്ലാ ആഴ്ച ഇത് തന്നെയല്ല ചേച്ചി പറയണം, അവൻ തിരുവനന്തപുരത്തുള്ളതല്ലേ, അപ്പൊ എനിക്കറിയാം സംസാരം. ചേച്ചി എല്ലാ ആഴ്ച ഇത് തന്നെയല്ല ചേച്ചി പറയണ, വേറൊന്നുമില്ല ചേച്ചി, ഇനിയും ലാലേട്ടൻ വരുമ്പോ ചേച്ചി എന്നെ ഇത് മാറ്റി പറയും അല്ലേ? അപ്പം അല്ലടാ എനിക്ക് ഇത്തവണ വയ്യ, ഓ ഞാൻ എൻ്റെ കിച്ചുവിനെ കാണണം, എനിക്ക് ഋതപ്പനെ കാണണം, എനിക്ക് പോയേ പറ്റുള്ളടാ, എനിക്ക് പോണം. എല്ലാ ആഴ്ചയും ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും ഓക്കെ ആണെന്ന്. ഇത്തവണ ഞാൻ ഓക്കെ അല്ലടാ, എനിക്ക് പോയേ പറ്റുള്ളടാ, വീട്ടിൽ പോയേ പറ്റത്തുള്ളൂ, ഞാൻ എന്തായാലും കുറ്റടിച്ച് പോവും. എന്നെ ഇറക്കി വിടാൻ പറഞ്ഞ് ഇനിയിപ്പോ എന്ത് ചെയ്യാൻ, ഞാൻ പോവൂടാ, ഞാൻ പോവും. അപ്പൊ ഓ ചേച്ചി അപ്പൊ പറയാൻ പോവേണോ ചേച്ചി, ഉറപ്പിച്ച ചേച്ചി? ആ എടാ എനിക്ക് വയ്യടാ, ഞാൻ പറയൂടാ എന്നിങ്ങനെ കിച്ചണിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. Then ലക്ഷ്മിയെ എല്ലാവരും ഒന്ന് ഒരു ചാട്ടക്കാരി, ഒരു ആട്ടക്കാരി ആയിട്ട് കാണുകയാണ്. ജസ്റ്റ് ലക്ഷ്മി ഒന്ന് ജിൽ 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 എന്ന് പറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ലക്ഷ്മി ആർക്കും അവിടെയുള്ള വീട്ടുകാർക്ക് കണ്ടുകൂടാ. അപ്പൊ അവര് തന്നെ പറയാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്, അക്ബറും ഗ്യാങ്ങും ഒക്കെ പറയണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് വീട്ടുകാർ versus house mates versus wild cards ആണ്. അപ്പൊ ഹൗസ് മേറ്റ് ആയിട്ടുള്ള നെവിൻ എന്തിനാണ് ഈ പറയുന്ന ലക്ഷ്മിയുടെ കൂടെയും അല്ലെങ്കിൽ അവരുടെ കൂടെയും നിൽക്കുന്നത്? അവരൊരു ടീം ആയതുകൊണ്ടായിരിക്കുമോ നെവിൻ ഇനി അങ്ങനെ നിൽക്കുന്നത്? മാത്രമല്ല അനുവിന്റെ കൂടെ ഭയങ്കര സപ്പോർട്ടാണ് ഇപ്പൊ നെവിൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അടുത്താണ് എൻ്റെ പൊന്നു മക്കളെ കിരീട യുദ്ധം ടാസ്ക് മൂന്നാം ഘട്ടം വരുന്നു. ഇന്നലെ ഇന്നൊക്കെ നിങ്ങൾ കിടന്ന് വഴക്ക് കൂടിയത് കൊണ്ട് ഇന്ന് നമ്മൾ ടാസ്ക് അങ്ങ് റദ്ദാക്കി കേട്ടോ. ഫിസിക്കൽ ആയിരുന്നു, അതിന് പകരം പുതിയൊരു ടാസ്ക്. രണ്ട് റൗണ്ട് കഴിഞ്ഞു, ഔട്ടായവരൊക്കെ ഔട്ടായി, ഇനി ബാക്കിയുള്ളവരെ വെച്ച് മൂന്നാമത്തെ റൗണ്ട് നാലാമത്തെ റൗണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ് ഇതെന്ത് കഥ ഇത്, ഞാനിങ്ങനെ ആലോചിക്കുക സത്യം. കാരണം ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞ് ഇനിയിപ്പോ നാളെ വീണ്ടും വന്ന് വേറെ ടാസ്ക് കൊടുക്കൂലേ? ഇങ്ങനെയാണ് വീക്കിലി ടാസ്ക് കൊടുക്കുന്നത്? ഇത് സത്യം ടിക്കറ്റ് ഫിനാലെ കാണുന്നില്ലേ? ടിക്കറ്റ് ഫിനാലേക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ട് വരുന്ന എല്ലാ ടാസ്കുകളും ഈ സീസണിൽ തുടങ്ങിയിട്ടുള്ള ഓരോ ആഴ്ച ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ടിക്കറ്റ് ഫിനാലേക്ക് ആദ്യം പോകുന്നവർക്ക് ഇത്ര പോയിന്റ്, രണ്ടാമത് പോകുന്നവർക്ക് ഇത്ര പോയിന്റ്, അങ്ങനെ അങ്ങനെ, അല്ലെങ്കിൽ ക്യാപ്റ്റൻസി.
ഒരു വീക്കിലി ടാസ്ക് വീക്കിലി ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസം നിറഞ്ഞു നിൽക്കുന്ന പത്ത് മണിക്കൂർ അവർ ഉണർന്നിരിക്കുമെങ്കിൽ ഒരു ആറ് മണിക്കൂറും ആ ടാസ്ക് തന്നെയായിരിക്കും. അതല്ലേ വീക്കിലി നമ്മൾ കണ്ടുകൊണ്ടിരുന്ന വീക്കിലി ടാസ്ക് അതല്ലേ? അങ്ങനെ കിരീട യുദ്ധത്തിന്റെ മൂന്നാം ഘട്ടം ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണത്. ക്യാപ്റ്റനാണ് നേരിട്ട് മത്സരിക്കേണ്ടത്, ഓരോ ടീമിന്റെയും ക്യാപ്റ്റൻ. അതായത് ബാക്കി അവശേഷിക്കുന്ന ടീമിലെ ക്യാപ്റ്റൻസ് ആയിട്ടുള്ള മസ്താനി, നെവിൻ, നൂറ, ഒനീൽ, ഇവർ നാലുപേരാണ് മത്സരിക്കേണ്ടത്. പ്രത്യേകം പ്രത്യേകമാണ് മത്സരിക്കേണ്ടത്. സമയമാണ് ഇവിടെ ജയിക്കാൻ നമുക്ക് തുണയാവുന്നത്, വേറെ ഒന്നുമല്ല. ഒരു സ്റ്റാൻഡ് ഉണ്ടാവും, ഒരു വളഞ്ഞു പുളഞ്ഞ ഒരു സ്റ്റാൻഡാണ്. സ്റ്റാൻഡിന്റെ മുകളിൽ ഒരു പ്രതലവും ഉണ്ടാവും. ആ പ്രതലത്തിൽ നാല് ബോൾസ് വെക്കാനുള്ള ചെറിയ രീതിയിലുള്ള ഒരു സോക്കറ്റ് പോലത്തെ ഒരു സംഭവം ഉണ്ടാവും. ഒന്ന് മൂന്ന് എന്നെഴുതിയ രണ്ട് ബോൾ ഇവിടെ ഉണ്ടാവും. അപ്പുറത്തെ ഭാഗത്ത് ഗാർഡൻ ഏരിയയുടെ മറ്റു ഭാഗത്ത് രണ്ടും നാലും ഉണ്ടാവും. വേറൊന്നുമല്ല, ഈ സ്റ്റാൻഡ് എടുക്കുക, ഒന്നാം ബോൾ നമ്പർ ഒന്ന് എടുത്തതിന്റെ മുകളിൽ വെക്കുക. ഇത് വീഴാതെ ഒറ്റ കൈ കൊണ്ട് പിടിക്കാൻ പാടില്ല, വീഴാതെ അപ്പുറത്ത് പോയി രണ്ടെന്നുള്ള ബോൾ അവിടെയാണ് ഇരിക്കുന്നത്, രണ്ടെടുത്ത് വെക്കുക. അവിടെ നിന്ന് തിരിച്ച് നടന്ന് വന്ന് ഇവിടെ വീണ്ടും മൂന്നുണ്ട്, മൂന്നെടുത്ത് വെക്കുക. വീണ്ടും തിരിച്ചു പോയി നാലെടുത്ത് വെക്കുക. നാലെടുത്ത് വെച്ചിട്ട് വീണ്ടും തിരിച്ച് വന്ന് ഇവിടെ ഒരു ബാസ്ക്കറ്റ് ഉണ്ട്, ബാസ്ക്കറ്റിൽ ഇത് മുഴുവൻ വീഴ്ത്തുക. പോകുന്നതിനിടയ്ക്ക് കൂടി ഇപ്പോൾ ഒന്നാമത്തെ ബോൾ എടുത്തുകൊണ്ട് പോയി, രണ്ടാമത്തെ എടുത്തിട്ട് വരുന്ന വഴിക്ക് അത് ബോളെല്ലാം മറിഞ്ഞ് വീഴുന്നുണ്ടെങ്കിൽ രണ്ട് മുതൽ സ്റ്റാർട്ട് ചെയ്താൽ മതി. ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യണ്ട, രണ്ട് മുതൽ സ്റ്റാർട്ട് ചെയ്താൽ മതി. അതാണ് ടാസ്ക്. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, ക്യാപ്റ്റൻ കൈയൊക്കെ പൊളിയും. അതിനകത്ത് ഒനിയിൽ ഭയങ്കര ഫാസ്റ്റായിട്ട് തന്നെ അത് എന്താ പറയുക ചെയ്യുന്നുണ്ട്. അടുത്ത് മസ്താനി പത്ത് മിനിറ്റോളം എടുത്ത് ഭയങ്കര ബുദ്ധിമുട്ടുന്നുണ്ട്. നോറയാണെങ്കിൽ കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, നെവിനും കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഇപ്പൊ വീണ് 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 അയ്യോ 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 വീണ് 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 നോക്കുന്നില്ല വീണ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് എല്ലാവരും കേട്ടോ. എല്ലാവരും പറയുന്നുണ്ട്, കണക്ക് തന്നെയാണ്. അപ്പൊ ഈ ടാസ്കിന്റെ ഫൈനൽ റിസൾട്ട് വരുമ്പോൾ മസ്താനി എടുത്തത് പത്ത് മിനിറ്റ് ഇരുപത്തേഴ് സെക്കൻഡ്, നെവിൻ മൂന്ന് മിനിറ്റ് നാല് സെക്കൻഡ്, നൂറ രണ്ട് മിനിറ്റ് നാൽപ്പത്തി മൂന്ന് സെക്കൻഡ്, ഒനിയിൽ രണ്ട് മിനിറ്റ് മാത്രം. ഈ ടാസ്കിൽ വിജയിക്കുന്ന രണ്ട് ടീമുകളെയാണ് അവസാന റൗണ്ടിലേക്ക് സെലക്ട് ചെയ്യുന്നതെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നൂറയുടെയും ഒനിയിലിന്റെയും ടീമാണ് അവസാനം ഇതിനകത്ത് ഏറ്റവും കുറച്ച് ടൈം മാത്രം എടുക്കുന്നത്. അപ്പൊ നൂറ ഒനിയിലിന്റെ ടീമായിട്ടുള്ള ഒനിയിൽ, ആദില, പ്രവീൺ, നൂറയുടെ ടീമായിട്ടുള്ള നൂറ, അഭിലാഷ്, ബിന്നി, ഇവർ മൂന്ന് പേരുമാണ് ലാസ്റ്റ് റൗണ്ടിലേക്ക് സെലക്ട് ആവുന്നത്. ഇവരിൽ ആറ് പേരിൽ ഒരാൾക്കാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ എന്ത് കിട്ടാൻ പോകുന്നത്, ഇമ്മ്യൂണിറ്റി കാർഡ് കിട്ടാൻ പോകുന്നത്. നമ്മൾ കണ്ട് തന്നെ അറിയണം. അപ്പൊ വീട്ടുകാരിരുന്ന് അടുത്ത ടാസ്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുവാണ്. ഇനി അടുത്ത് വേറെ എന്തെങ്കിലും ഒരു ടാസ്ക് ആയിരിക്കുമല്ലോ നാളെ കൊടുക്കുന്നത്. നെവിൻ വീണ്ടും വൈൽഡ് കാർഡ്സിന്റെ കൂടെയാണ്. വൈൽഡ് കാർഡ്സ് പ്ലസ് അനു ഉണ്ട് കേട്ടോ. വൈൽഡ് കാർഡ്സിന്റെ കൂടെ നിൽക്കും, അനുവിന്റെ കൂടെ നിൽക്കും. കാരണം ഇപ്പം വീട്ടിൽ നടക്കുന്നത് എത്ര ഗ്രൂപ്പാണ്? ഒന്ന് ബുള്ളി ഗ്യാങ്, ബുള്ളി ഗ്യാങ് അവിടെ തന്നെ ഉണ്ട്. കുറെ പേര് അതിനെ പാവാട ടീം എന്നൊക്കെ പറയുന്നത് കേട്ടോ. അതെന്താ അനുമോൾ എ എം ടിയും ജെ പി ടീം, അതായത് അനുമോൾ മൂടുതാങ്ങിയും ജിസേൽ പാവാടവള്ളി, ജെ പി വി പാവാടവള്ളി. ഇങ്ങനെ സോഷ്യൽ മീഡിയ കാണുന്നതാണ്, ഞാൻ പറയുന്നതല്ല കേട്ടോ. നിങ്ങൾ ചാറ്റുകളും വാട്സപ്പ് ഗ്രൂപ്പുകളിലും യൂട്യൂബിലും ഒക്കെ വീഡിയോസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ ഈ പറഞ്ഞ പോലെ ഒന്ന് ബുള്ളി ഗ്യാങ് ഇപ്പോൾ അവിടെ ഉണ്ട്. ഷാനവാസിന്റെ ഗ്യാങ് ആക്റ്റീവ് അല്ല ഇപ്പൊ, അത് പിരിഞ്ഞു പിരിഞ്ഞവർ പല പല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നാടോടികളായി നടക്കുകയാണ്. എന്നാലും ടീം അവിടെ തന്നെ സ്റ്റിൽ ഉണ്ട്. പിന്നെ അടുത്ത ടീം അനുവിന്റെ ടീം ആയിരുന്നു, ഇപ്പൊ അനു അതിൽ നിന്ന് പുറത്തായി, ബാക്കിയുള്ളവരൊക്കെ അവിടെ തന്നെ ഉണ്ട്. പിന്നെ അടുത്ത ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈൽഡ് കാർഡ്സിന്റെ ഒരു ടീമാണ്. പിന്നെ ഒറ്റയാൾ പോരാട്ടം, ഇപ്പൊ അനു ഒരറ്റത്ത് ഒറ്റയാൾ പോരാട്ടത്തിനുണ്ട്, മറ്റേ അറ്റത്ത് നെവിൻ നെവിനും അല്ല അനീഷും ഒറ്റയാൾ പോരാട്ടത്തിനുണ്ട്. ഇങ്ങനെയാണ് ഇപ്പൊ ബിഗ് ബോ- ബിഗ് ബോസ് വീട്ടിലെ ടീം നിൽക്കുന്നത്. നമുക്ക് നോക്കാം, ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കറന്റ് അഞ്ച് മണി അഞ്ചഞ്ചര വരെ. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരുന്നവരേവർക്കും ബൈ.